സിനഡാത്മകമായ വിശ്വാസ ജീവിതം സഭയിലുണ്ടാകാൻ ആധ്യാത്മികമായ പരിവർത്തനം ഉണ്ടാകണമെന്നും ആന്തരികമായ മാറ്റങ്ങൾ ഉണ്ടാകാതെ നിലനിൽക്കുന്ന ആത്മീയ ഫലങ്ങൾ ഉണ്ടാകില്ലെന്നും ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. ആത്മായർക്കും കുടുംബങ്ങൾക്കും ജീവനും വേണ്ടിയുള്ള റോമൻ ഡിക്കാസ്ട്രി ഒരുക്കിയ സമ്മേളനത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ഇപ്പോഴത്തെ സിനഡിന്റെ അവസാനത്തോടെ സഭയിൽ എല്ലാ തലങ്ങളിലും സിനഡാത്മകമായ പ്രവർത്തനങ്ങൾ സ്ഥിരമായി ഉണ്ടാവുക എന്നതാണ് തന്റെ ആഗ്രഹമെന്ന് പാപ്പ വ്യക്തമാക്കി. ഈയൊരു ചിന്ത അജപാലകരുടെയും വിശ്വാസികളുടെയും ഹൃദയത്തിൽ ഉണ്ടാവുകയും സിനഡാത്മകത സഭയുടെ പൊതുവായ ശൈലിയായി മാറുകയും ചെയ്യേണ്ടതുണ്ടെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ചരിത്രത്തിലാദ്യമായി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പ എന്ന ഖ്യാതിയോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറ്റലിയിൽ. നിർമ്മിത ബുദ്ധിയുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള സെഷനിലാണ് G7 നേതാക്കളുടെ ചർച്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കെടുത്തത്. G7 ചർച്ചയിൽ ഇതാദ്യമായാണ് ഒരു മാർപ്പാപ്പ പങ്കെടുക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ 9 ലോക നേതാക്കളുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തി. രാവിലെ 11-ന് വത്തിക്കാനിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം ഉച്ചകോടി നടക്കുന്ന ഇറ്റലിയിലെ പുലിയയിൽ എത്തിച്ചേർന്ന മാർപ്പാപ്പയെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി സ്വീകരിച്ചു. പ്രാദേശിക സമയം 2:15-നാണ് മാർപ്പാപ്പ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തത്. അമേരിക്കയിലെ ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള ചരിത്ര സംരക്ഷണ സംഘം അമേരിക്കയിലെ ബഫല്ലോ നഗരത്തിലെ catholic ദേവാലയങ്ങളെ സംരക്ഷിക്കാൻ ഇടപെടലുമായി രംഗത്ത്. തങ്ങളുടെ വിശുദ്ധ സ്ഥലങ്ങൾ സംരക്ഷിക്കുക എന്ന ആപ്തവാക്യവുമായി പ്രിസർവേഷൻ ബഫല്ലോ നയാഗ്ര സംഘടനയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ബഫല്ലോ രൂപതയുടെ കീഴിലുള്ള 160 ഇടവകകളിൽ മൂന്നിലൊന്ന് ലയിപ്പിക്കുമെന്ന് കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. പടിഞ്ഞാറൻ ന്യൂയോർക്കിലെ catholic വിശ്വാസത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമമെന്നാണ് ഈ നീക്കത്തെ വിളിക്കുന്നത്. ദരിദ്രരുടെ ലോകദിനത്തിന്റെ എട്ടാമത് ആചരണത്തിന് മുന്നോടിയായി ഈ ആഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളോട് ദരിദ്രരുടെ കാഴ്ചപ്പാടുകളിൽ പങ്കുചേരാനും പ്രാർത്ഥനയിലൂടെ അവരുമായി ആശയവിനിമയം നടത്താനും ആഹ്വാനം ചെയ്തു. 2016 കരുണയുടെ ജൂബിലി വർഷത്തിന്റെ അവസാനത്തിൽ പാപ്പ രൂപം കൊടുത്ത ആചരണമാണ് ദരിദ്രർക്കായുള്ള ദിനാചരണം. ക്രിസ്തുരാജന്റെ തിരുനാളിന് ഒരാഴ്ച മുൻപാണ് ദരിദ്രർക്കായുള്ള ലോകദിനം ആചരിക്കുന്നത്. ഈ വർഷം ഈ ദിനം വരുന്നത് നവംബർ 17-നാണ്. ദരിദ്രർക്ക് ദൈവത്തിന്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന് പ്രാർത്ഥനയിലൂടെ കണ്ടെത്തി എന്ന ബെൻ സിറയുടെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പാപ്പ ദരിദ്രർക്കായുള്ള ലോകദിനത്തിന്റെ സന്ദേശം വിശ്വാസികൾക്ക് നൽകിയത്. 1950 ജൂലൈക്കും സെപ്റ്റംബറിനുമിടയിൽ കൊറിയൻ യുദ്ധത്തിൽ ഉത്തര കൊറിയൻ സൈന്യം 54 ക്രിസ്ത്യാനികളെ കൊലപ്പെടുത്തിയത് വെളിപ്പെടുത്തി ദക്ഷിണ കൊറിയയുടെ സത്യത്തിനും അനുരഞ്ജനത്തിനും വേണ്ടിയുള്ള കമ്മീഷൻ. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് കമ്മീഷൻ ഈ കൊലപാതകങ്ങളെ ഉയർത്തിക്കാട്ടിയത്. സൈന്യം കൊലപ്പെടുത്തിയ 54 ക്രിസ്ത്യാനികളിൽ 30 പേർ സ്ത്രീകളായിരുന്നു. അവരിൽ ഭൂരിഭാഗവും 19 വയസ്സിൽ താഴെയുള്ളവരാണ്. കൊറിയൻ യുദ്ധസമയത്ത് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള കമ്മീഷന്റെ അന്വേഷണത്തിന്റെ ഭാഗമാണ് ഈ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. ക്രിസ്ത്യൻ വിശ്വാസത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കുറഞ്ഞത് 1700 ക്രിസ്ത്യാനികളെങ്കിലും കൊല്ലപ്പെട്ടതായി കമ്മീഷൻ കണക്കാക്കുന്നു.